അവശ്യ സാധനങ്ങളുടെ നികുതി നിരക്ക് പതിനെട്ട് ശതമാനത്തിന് താഴെയാക്കുമെന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനം കേന്ദ്ര സർക്കാർ നടപ്പിലാക്കി. ഇതനുസരിച്ച് മുപ്പത്തിമൂന്ന് ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി നിരക്ക് കുറയും. കേന്ദ്ര ധനമന്ത്രി അരുൺ ജെയ്റ്റ്ലിയുടെ അധ്യക്ഷതയിൽ ചേർന്ന മുപ്പത്തൊന്നാമത് ജി എസ് ടി കൗൺസിൽ യോഗത്തിലാണ് തീരുമാനം. ഇരുപത്തി ആറ് ഉൽപ്പന്നങ്ങളുടെ നികുതി പതിനെട്ടിൽ നിന്നും പന്ത്രണ്ടും അഞ്ച് ശതമാനവുമായി കുറയും. ഏഴ് ഉൽപ്പന്നങ്ങളുടെ ജി എസ് ടി ഇരുപത്തെട്ടിൽ നിന്ന് പതിനെട്ട് ശതമാനമാക്കി കുറയ്ക്കാനും തീരുമാനമായി. സിമന്റ് ഉൾപ്പെടെയുള്ള നിർമ്മാണ സാമഗ്രികൾ ഇതിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരം. അതേസമയം അവശ്യ സാധനങ്ങളുടെ നികുതി കുറച്ചുകൊണ്ടുള്ള കേന്ദ്ര സർക്കാരിന്റെ നീക്കം തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണെന്ന് കോൺഗ്രസ് ആരോപിച്ചു. രാജ്യത്തെ തൊണ്ണൂറ്റൊൻപത് ശതമാനം സാധനങ്ങളുടെയും നികുതി നിരക്ക് പതിനെട്ട് ശതമാനത്തിൽ താഴെയാക്കുമെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. തൊണ്ണൂറ്റൊൻപത് ശതമാനം ഉൽപ്പന്നങ്ങളുടെയും നികുതി നിരക്ക് പതിനെട്ട് ശതമാനത്തിലും താഴെ കൊണ്ടുവരികയാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പ്രധാനമന്ത്രി മുംബൈയിൽ ഒരു ടെലിവിഷൻ ചാനൽ സംഘടിപ്പിച്ച പരിപാടിയിൽ പറഞ്ഞു. ജി എസ് ടി പ്രാബല്യത്തിൽ വരുന്നതിന് മുമ്പ് രാജ്യത്ത് രജിസ്റ്റർ ചെയ്ത സംരംഭങ്ങളുടെ എണ്ണം അറുപത്തഞ്ച് ലക്ഷമായിരുന്നു. എന്നാൽ ഇന്നതിൽ അമ്പത്തഞ്ച് ലക്ഷത്തിന്റെ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ഏറ്റവും ഉയർന്ന ജി എസ് ടി നിരക്കായ ഇരുപത്തെട്ട് ശതമാനം നികുതി ഏതാനും ആഡംബര വസ്തുക്കൾക്ക് മാത്രമായി ചുരുക്കാനാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്. ജി എസ് ടി സംവിധാനം രാജ്യമെമ്പാടും ഏറെക്കുറെ നിലവിൽ വന്നു കഴിഞ്ഞു. ഇതിനെ സംരംഭക സൗഹൃദ നികുതിയായി മാറ്റുകയാണ് ലക്ഷ്യം. നിത്യോപയോഗ സാധനങ്ങൾ ഉൾപ്പെടെ തൊണ്ണൂറ്റൊൻപത് ശതമാനം സാധനങ്ങളുടെയും നികുതി നിരക്ക് പതിനെട്ട് ശതമാനത്തിന് താഴെയാക്കും. ഏറെക്കാലമായി രാജ്യം ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന നികുതി പരിഷ്കാരമാണ് ജി എസ് ടി. വികസിത രാജ്യങ്ങളിൽ ചെറിയ നികുതി പരിഷ്കാരം പോലും നടപ്പാക്കാൻ എളുപ്പമല്ല. ജി എസ് ടി വന്നതോടെ വിപണിയിൽ നിലവിലുണ്ടായിരുന്ന പല തടസ്സങ്ങളും നീങ്ങി സമ്പദ് വ്യവസ്ഥ സുതാര്യമായി തീർന്നു. അഴിമതി സർവ്വവ്യാപിയായിരുന്ന ഇന്ത്യയിൽ അത് തുടച്ചു നീക്കാൻ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണെന്നും മോദി പറഞ്ഞിരുന്നു. ന്യൂസ് ഡെസ്ക് Malayali Vartha.